വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ കേരളപ്പിറവി ദിനാഘോഷം നടന്നു. പാലാ കുരിശുപള്ളി ജംഗ്ഷനിലെ സിവൈഎംഎൽ ഹാളിൽ മുൻ MG university vice chancellor doctor Cyriac Thomas സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആത്മാംശമായി നിൽക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അതിനെ ആർക്കും ഹേർട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ആ മൂല്യങ്ങളാണ് എന്നും കേരളത്തിന് ഒരു പ്രശസ്തി നൽകിയിരുന്നത്. നേരത്തെ തോമസ് പീറ്റർ ഇവിടെ പറഞ്ഞല്ലോ, സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ കേരളം വളരെ മുമ്പിലായിരുന്നു എന്ന് പറഞ്ഞു. അതും പാസ്റ്റ് ടെൻസാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കേരളത്തെക്കാൾ ചെറിയ സംസ്ഥാനമായ മേഘാലയമാണ് സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. അതിന്റെ കാരണം എന്താണ് എന്ന് ഗൗരവമായി ജനങ്ങളും ഗവൺമെൻറ്റും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും അന്വേഷിക്കേണ്ടതുണ്ട്.
WMC Pala chapter president advocate Santhosh Manarcad അധ്യക്ഷനായിരുന്നു. തിരുക്കൊച്ചി പ്രൊവിൻസ് പ്രസിഡന്റ് വി.എം. അബ്ദുള്ള ഖാൻ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ സന്ദേശം നൽകി. വേൾഡ് മലയാളി കൗൺസിൽ ഗുഡ്വിൽ അംബാസഡർ ജോണി കുരുവിള മുഖ്യപ്രഭാഷണം നടത്തി. കെ.ആർ. രവീന്ദ്രൻ, ഉണ്ണി കുളപ്പുറം, അഡ്വക്കേറ്റ് അഭിജിത്ത്, ബെന്നി മൈലാടൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു.